നമ്മുടെ ഈ നാട്ടിൽ കുഞ്ഞു തട്ടുകടയിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് മുട്ട ബജി എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്നാണ് കേട്ടോ നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു 4-5 മുട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കടലമാവ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഒറിജിനൽ ചില്ലി പൗഡറിനേക്കാൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കളറൂടെ കിട്ടാൻ കാശ്മീരി ചില്ലി പൗഡർ ആയിരിക്കും നല്ലത്. ഞാനതൊരു അര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം സ്പൈസി ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു നുള്ള് കായപ്പൊടി ചേർക്കണം കേട്ടോ. കായപ്പൊടി ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് വരാനുണ്ട്. അതിലേക്ക് നമ്മളൊരു നുള്ള് സോഡ പൗഡറും പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ്, അത്യാവശ്യം ഉപ്പ് കൂടുകയും വേണ്ട കുറയുകയും വേണ്ട, എന്തായാലും നല്ല ഉപ്പുണ്ടാവുന്നത് കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും അതുകൂടെ ചേർത്തിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഒരു 2 സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ക്രിസ്പി ആയിട്ടിരിക്കും. അതായത് അതിൻ്റെ പുറമേയുള്ള ടെക്സ്ചർ കുറച്ചൊന്ന് ക്രിസ്പി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പത്തിരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മാവൊക്കെ കറക്റ്റിന് നല്ല മിക്സ് ആയിട്ടുണ്ട്. ഒരു 5-10 മിനിറ്റ് അങ്ങനെ ഇരുന്നോട്ടെ, അതിന് ശേഷം നമുക്കിത് കുക്ക് ചെയ്യാം. എന്തായാലും അതിൻ്റെ കൂടെ തന്നെ ഞാൻ നമ്മുടെ മുട്ട പുഴുങ്ങിയത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് അതിൻ്റെ തോട് കളഞ്ഞെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് 2 പീസായിട്ട് നമ്മുടെ ഈ മാവിൽ മുക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ല വെളിച്ചെണ്ണയിലാണ് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാകുന്നത്. നമ്മൾ വെളിച്ചെണ്ണയിൽ നമുക്ക് ഇത് വറുത്ത് കോരിയെടുക്കാം. എന്തായാലും നമ്മുടെ മുട്ട ബജി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റാണ്. ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഇതേ അളവിൽ ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ നല്ല അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കാം. അപ്പോൾ ആരും തന്നെ ട്രൈ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും. Thank you.